ഹലോ, രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുന്നുവോ? ആദ്യം റിനി വന്നു, അതിനുശേഷം അവന്തിക വന്നു. ഈ രണ്ട് കൊടുങ്കാറ്റും ആനടിച്ചിട്ടും രാഹുൽ എന്ന വൻമരം വീണില്ല, കുലുങ്ങിയില്ല. എന്നാൽ ഇപ്പോൾ വന്ന ഈ ഗർഭക്കഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുമോ? രാഹുൽ പെടുമോ? അതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. 3 മാസങ്ങൾക്ക് ശേഷം രാഹുൽ വീണ്ടും ട്രെൻഡിങ്ങിൽ വന്നിരിക്കുകയാണ്. ഇത്തവണ രാഹുലിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം എന്താണെന്നോ? ഒരു സ്ത്രീയെ ഗർഭിണിയാക്കിയതും പോരാനിട്ട് ഗർഭചിത്രത്തിന് രാഹുൽ നിർബന്ധിച്ചു എന്നാണ് ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം. മാധ്യമത്തിൽ ഉൾപ്പെടെ, സമൂഹ മാധ്യമത്തിൽ ഉൾപ്പെടെ എല്ലായിടത്തും രാഹുൽ മാങ്കൂട്ടവും ആ സ്ത്രീയും തമ്മിൽ നടത്തിയ ചാറ്റുകളാണ്. നമുക്ക് ആ ചാറ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ആ മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? ചുമ്മാ ഡ്രാമ കാണിക്കുകയാണ്.
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും.
ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകും, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ.
എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്?
നീ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നീ മാനേജ് ചെയ്തു. എനിക്കതിനകത്ത് വിഷയം
എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് മാറി, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
കേട്ടല്ലോ? പക്ഷേ ഈ ഒരു ചാറ്റ് മാത്രം കണ്ടിട്ടും കേട്ടിട്ടും നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. ഈ ഒരു സംഭവത്തിൽ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രതിക്കൂട്ടി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിപ്രായം കൂടി കേട്ടിട്ട് ഞാൻ ആ ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങളോട് പറയാം. വീഡിയോയിലേക്ക്.
മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എന്റേതാണെന്ന് പറഞ്ഞ് എന്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എന്റേതാണോ എന്ന് ചോദിക്കുന്നത്
പിന്നെ താങ്കളെ നിഷേധിക്കാത്തത്
നിഷേധിക്കാൻ പോലും തയ്യാറാവുന്നില്ല.
അത് തന്നെ.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്തുകൊണ്ടാണ്?
ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി. അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എന്റെ പാർട്ടല്ലേ, എന്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് എപ്പോഴാണോ അതിന്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിന്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും, ഇതെന്നല്ല, രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ അന്വേഷണം നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടെ അല്ല എന്നുള്ളതാണ് നിയമത്തിൽ പറയുന്നത്.
അല്ല, ആ അന്വേഷണം നടക്കുകയല്ലേ സഹോദര.
അല്ല, അല്ല തന്നെ ഉറപ്പിച്ച് പറയണോ?
നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്.
ഓഡിയോ പ്രകാരം രാഹുലിനെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കാം.
എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു,
അപ്പൊ ഓഡിയോ രാഹുലിന്റെ തന്നെയാണോ?
അല്ല, MLA എപ്പോഴും പറയുന്നത്
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു.
അപ്പൊ രാഹുലിന്റെ തന്നെയാണോ ഓഡിയോ?
അല്ല, എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു.
അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണോ ഓഡിയോ?
അല്ല, ഞാനത് പറഞ്ഞല്ലോ. നിങ്ങളത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നില്ല, ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നില്ല?
അല്ലെങ്കിൽ
ആ ചോദ്യത്തിന് ആ ചോദ്യം അതാണോ അതാണോ
അപ്പൊ ആണ് എന്നുള്ളതുകൊണ്ടാണ് നിഷേധിക്കാത്തത്.
മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാലോ രാഹുലിനെ അല്ലെങ്കിൽ രാഹുലിന്റെ ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാലോ മാധ്യമങ്ങൾക്കെതിരെ.
അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം ഒന്നും ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ.
ഇതുവരെ അത് ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ.
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും കേസ് കൊടുത്തിട്ടില്ല.
ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എന്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു അന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ. ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എന്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത്. ആ അന്വേഷണം കൂടി കഴിയട്ടെ. അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത്, എപ്പോൾ റിയാക്ട് ചെയ്യണം, എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം
അല്ല, പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയപ്പോ ഒരു വിശദീകരണം നൽകും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഇപ്പോഴെങ്കിലും അതൊരു സമയമല്ലേ?
അതെനിക്ക് അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ.
ഇപ്പോഴെങ്കിലും നടത്തേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം തരുന്നത്. അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച, നിയമവിദഗ്ധരുമായി ആലോചിച്ച് തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ, നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാനിരിക്കുന്നു, എന്റെ ഭാഗത്തു നിന്ന് എന്തെല്ലാം നിയമപരമായ പോരാട്ടം വരാനിരിക്കുന്നു, അതിനൊക്കെ സമയമുണ്ടല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ലൈംഗികപരമായി പീഡിപ്പിച്ചുവെന്ന് ആ യുവതി ഡയറക്റ്റ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് പരാതിപ്പെടുകയുണ്ടായി. വ്യക്തമായ ഡിജിറ്റൽ തെളിവുകൾ അതിന്റെ ഒപ്പം ഹാജരാക്കുകയും ചെയ്തു. യുവതിയുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി അന്വേഷണ ചുമതല ക്രൈം ബ്രാഞ്ചിനെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇത്രയും രംഗം വഷളായപ്പോ നമ്മുടെ ഹീറോയ്ക്ക് നിക്കക്കളി ഇല്ലാതെ നമ്മുടെ ഹീറോ എന്താ ചെയ്തേന്ന് അറിയണ്ടേ? ഇനി അതാണ് പറയാൻ പോകുന്നത്. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, സത്യം ജയിക്കുമെന്നൊരു പോസ്റ്റ് ഇട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നമ്മുടെ ഹീറോ അങ്ങ് മുങ്ങി. പിന്നെ ആ ഹീറോ പൊങ്ങിയത് എവിടെയാണെന്നറിയോ? തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ആ ഹീറോ പൊങ്ങിയത്. അറസ്റ്റ് ചെയ്യുമോ എന്ന് ഭയന്നിട്ടാണോ ഈ ഒരു നീക്കം നടത്തിയെന്ന് നമുക്കറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ കുറ്റം ഒന്ന് വഞ്ചനാ കുറ്റമാണ്, രണ്ടാമത്തത് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താനായിട്ട് പ്രേരിപ്പിച്ചു എന്ന കുറ്റമാണ്. ഇനിയാണ് നമ്മൾ നമ്മുടെ ട്വിസ്റ്റ് പറയാൻ പോകുന്നത്. വിവാഹം കഴിഞ്ഞ സ്ത്രീ നിലവിൽ ഭർത്താവിരിക്കെ അന്യ പുരുഷനുമായി ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന വാർത്ത ഇപ്പോൾ അത്ര പുത്തരിയൊന്നുമല്ല. അതിന് പുറകെ നമുക്ക് പോവുകയും വേണ്ട, കാരണം അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്, ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് തന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു കോടതി വിധി തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്താണെന്നോ? വിവാഹിതയായിരിക്കെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന് പരാതിപ്പെട്ടാൽ ആ പരാതി വാലിഡ് അല്ല. അതാണ് ആ കോടതി വിധി. ഇങ്ങനെ ഒരു നിയമം നിലനിൽക്കെ ഈ ഒരു പരാതിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? രണ്ടാമത്തെ ആരോപണം നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താനായിട്ട് പ്രേരിപ്പിച്ചു. അത് തെറ്റ് തന്നെയാണ്. അത് രാഹുൽ മാങ്കൂട്ടമല്ല, ആര് തന്നെയാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. ബലാത്സംഗത്തിന് ഇരയായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ വാഗ്ദാനങ്ങളിൽ വഞ്ചിതരായിട്ട് ഗർഭം ധരിക്കുന്ന സ്ത്രീകൾക്ക് നിയമപരമായിട്ട് ഗർഭഛിദ്രം നടത്താനായിട്ട് ഈ നാട്ടിൽ നിയമമുണ്ട്. 20 ആഴ്ചയിൽ താഴെയാണ് ഗർഭത്തിന്റെ കാലയളവെങ്കിൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെ അഭിപ്രായവും, ഇനി 20-24 ആഴ്ചകൾക്കിടയിലാണ് നിങ്ങളുടെ ഗർഭത്തിന്റെ കാലയളവെങ്കിൽ രണ്ട് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അഭിപ്രായവും തേടിയാൽ മാത്രം മതി.
തന്റെ ഉദരത്തിൽ വളരുന്ന കുട്ടിയെ കൊല്ലണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് ഒരു സ്ത്രീയാണ്, മാതാവാകാൻ പോകുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ ഈ ഒരു കേസിൽ എന്താണ് സംഭവിച്ചത്? ഈ കുട്ടിക്ക്, അതായത് ഈ യുവതിക്ക് ഗർഭഛിദ്രം നടത്താനായിട്ട് യാതൊരു താല്പര്യവുമില്ല. ആ കുട്ടീനെ ഫോഴ്സ് ചെയ്തിട്ട് ഗർഭഛിദ്രം നടത്താനായിട്ട് മനഃപൂർവ്വം തള്ളിവിടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ഈ യുവതി പറഞ്ഞത്. അത് തെറ്റ് തന്നെയാണ്. യുവതിയുടെ കയ്യിലുമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുമുണ്ട് ഡിജിറ്റൽ തെളിവുകൾ. രണ്ടുപേരും അത് ഹാജരാക്കാൻ തയ്യാറുമാണ്. അതുകൊണ്ട് ഇനി അത് കോടതി പരിശോധിച്ച് കോടതി തന്നെ തീരുമാനമെടുക്കട്ടെ. കോടതിയുടെ വിധി എന്ത് തന്നെയാണെങ്കിലും നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു കേസ് കുത്തി പൊക്കിക്കൊണ്ട് വന്നതിന്റെ പിന്നിൽ മറ്റു പലതും മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ? ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇനി ഈ ഒരു കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നേക്കുന്നത് എന്നാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ ആരോപണം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.